വീണ്ടും ഒരു കേ നമ്മുടെ നമ്മുടെ കേരളം ഇനിയും ഒരു പ്രളയം താങ്ങുമോ? എവിടെയാണ്? ഒരാളും കാണല്ല. ആരോ രണ്ടാൾ. ആരാണാ രണ്ടാൾ? എന്നാ പറയും, മെസ്സേജ് കൂടി നിങ്ങള്. നമ്മളെ കേരളത്തിലേ പെരും മഴയാണ്. ഇനിയൊരു പ്രളയം താങ്ങുമോ? എന്താ ഇപ്പൊ നിങ്ങളെ അഭിപ്രായം? അഭിപ്രായം പറയും. ഇരുപത്തെട്ട് ആൾക്കാർ, ആരും മുണ്ടണില്ലല്ലോ. ഏ ആരെങ്കിലുമൊക്കെ ഒന്ന് മുണ്ടി.
മെസ്സേജ് കൂടി മെസ്സേജ് വിടുന്നില്ല, ആരും മെസ്സേജ് വിടുന്നില്ല. മെസ്സേജ് വിട്ടരി. ഉം. വീണ്ടും നമ്മളെ കേരളം ഒരു പ്രളയം താങ്ങുമോ ഇല്ലേ? ഒരു മറുപടി പറയും. പണിക്കും പോകാൻ പറ്റണില്ല, ഒന്നിക്കും ഇറങ്ങാൻ പറ്റണില്ല. ഉം. എന്താ ഇപ്പൊ ഇതിങ്ങനെ? നിങ്ങൾ മെസ്സേജും വിടുന്നില്ല. വെറുതെ എട്ടാൾക്കാർ.
അപ്പൊ നിങ്ങൾ വരാറുണ്ട്.
ഞാനുണ്ട്, ഞാൻ വരുന്നു. ആറാൾക്കാർ കാണുന്നവരാരെങ്കിലും ഒരാൾ മെസ്സേജ് കൂടി. രണ്ട് പേര് സീറോ ആയി. ഒറ്റ മെസ്സേജ് പോലും വരുന്നില്ല. ലൈക്ക് വേണ്ട, ഒരു മെസ്സേജേലും വിട്ടൂടെ? കേറി വരും മക്കളെ. ഒരു പുലി, ഒരു പ്രളയം, ഒരു റോഡ് തകർച്ച, എന്തൊക്കെ കിടക്കണ നമ്മളെ കേരളത്തില്. ഒന്നും പറയാൻ ആളില്ലേ? സുന്ദരമായ കേരളം. ഒരാളൊന്നും പറയണില്ല കേട്ടോ. നമ്മളൊരു പാവപ്പെട്ടവനായതുകൊണ്ടാണോ മെസ്സേജ് വിടാൻ മടി? ആരോ രണ്ടാൾ വാച്ച് ചെയ്യുന്നുണ്ട്. പ്ലീസ് ഒന്ന് പറയുങ്ങൾ ചപ്പിളികളെ, എന്താ നിങ്ങളിങ്ങനെ ചപ്പിളി കുട്ടികളെ ഒന്ന് പറയും കുട്ടികളെ. ഉം.
ഒറ്റ മെസ്സേജ് പോലും വന്നിട്ടില്ല. ഇരുപത്തെട്ടാം മിനിറ്റ്. എന്നാ പിന്നെ നിങ്ങളാരും വരുന്നില്ലേ? ഇപ്പൊ എന്താ ഞാൻ ഇങ്ങനെ ഇതായി കൊടുക്കണേ? ഞാൻ പോവാന്നാ, ശരി എന്നാ. മെസ്സേജ് വിടാത്ത നമ്മള് എങ്ങനെ വായിച്ച വായിച്ചാലും പറ്റൂല.